दोस्तों, सभी को नमस्ते। आज 6 अक्टूबर 2025 सोमवार है। आज का 2 മിനിറ്റ് ട്യൂട്ടോറിയൽ शुरुआत कर रहे हैं। ഇന്നലെ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടായിരുന്നോ? ഇത് നമ്മൾ സാധാരണ രീതിയിലൊക്കെ ചോദിക്കുന്ന ഭാഷയാണ്. ഇന്നലെ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടായിരുന്നോ? എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ക്യാന്ന് ചേർക്കും. ക്യാ കൽ ആപ്കെ ദേശ് മേ ബാരിഷ് ഹുയി? ഈ ദേശം എന്നുള്ളത് രാജ്യം എന്നായിട്ട് എടുക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള സ്റ്റൈൽ എടുക്കാം. ക്യാ കൽ ആപ്കെ ദേശ് മേ ബാരിഷ് ഹുയി? Was it raining in your place yesterday? Was it rain in your country yesterday? അപ്പൊ അതിന് ആൻസർ പറയുന്നു, മഴയുണ്ടായിരുന്നു, പക്ഷെ അത്ര കാര്യമായിട്ടുണ്ടായിരുന്നില്ല, അത്ര കാര്യമായിട്ടുണ്ടായില്ല. ബാരിഷ് ഹോ രഹി തി ലേക്കിൻ ബഹുത് ജ്യാദാ നഹി. ബാരിഷ് ഹോ രഹി തി ലേക്കിൻ ബഹുത് ജ്യാദാ നഹി. It was raining, but it was not so significant. പിന്നെ നമ്മൾ രണ്ട് വാക്കുകൾ പഠിക്കാറുണ്ട്. അടയാളം, സങ്കേത്, നിഷാന എന്നുള്ള ഇത് വരും. നിഷാന കർണ എന്ന് പറഞ്ഞാൽ അടയാളപ്പെടുത്തുക, നിഷാൻ, നിഷാൻ അടയാളപ്പെടുത്തുക എന്നുള്ള വെർബായിട്ട് വരുന്നുണ്ട്. നിഷാനി എന്നുള്ളതും അടയാളം എന്ന് വരും. ये किसका निशानी है, ഇതാരുടെ അടയാള എന്നൊക്കെ ചോദിക്കും. आज का क्लास इधर ही समाप्त हो रहा है। धन्यवाद।